കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് കേന്ദ്രത്തിന്റെ വിഹിതം സംസ്ഥാനത്ത് എത്ര രൂപയാണ് കുറയുക ഈ സാമ്പത്തിക വർഷം? താങ്കളത് മനസ്സിലാക്കിയിട്ടുണ്ടോ മിഥുൻ?
നോക്കൂ, അതിൽ ഡെമോഗ്രാഫിക് പെർഫോമൻസ് എന്നൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അത് താങ്കൾ മനസ്സിലാക്കുന്നുണ്ടോ? ഡെമോഗ്രാഫിക് പെർഫോമൻസിനെ കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ പെർ ക്യാപിറ്റ ഇൻകം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക- കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഏഹ്, താങ്കൾ ഈ പറയുന്ന ഒരു ഏഹ്, അതിൻ്റെ ഒരു ഫണ്ട് അലോക്കേഷൻ നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ എല്ലാ സംസ്ഥാനത്തിനും ഒരുപോലെ ഒരു പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് കൊടുക്കണമല്ലോ.
അല്ലല്ല, എന്റെ ചോദ്യം വളരെ സ്ട്രെയിറ്റ് ആണ്. കേന്ദ്രം കേരളത്തിന് കൊടുക്കുന്ന ധനസഹായത്തിൽ കുറവ് വന്നിട്ടുണ്ടോ ഇല്ലയോ?
അതുകൊണ്ടാണ്. അതെ, അല്ല, കുറവ് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ പോപ്പുലേഷൻ ഒരു വലിയ ഫാക്ടറാണ്. ഈ പോപ്പുലേഷൻ കൂടുതലുള്ള സംസ്ഥാനങ്ങൾക്കുള്ള അലോക്കേഷൻ, പോപ്പുലേഷൻ മാത്രമല്ല, ഞാൻ പറഞ്ഞ ഡെമോഗ്രാഫിക് പെർഫോമൻസ് എന്നതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. പോപ്പുലേഷൻ അല്ലെങ്കിൽ ഈ സെൻസസിന്റെ ബേസിസിൽ മാത്രമല്ല, ഡെമോഗ്രാഫിക് പെർഫോമൻസ് അതിലൊരു വലിയ ഘടകമാണ്. അതിനെ കൂടെ കണക്കിലെടുത്തിട്ടാണ് ഇങ്ങനെയുള്ള അലോക്കേഷനൊക്കെ നടക്കുന്നത്. അത് കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്നത് അതിന്റെ സ്പെസിഫിക് ആയിട്ടുള്ള പാരാമീറ്റേഴ്സ് ഉണ്ട്.
അല്ല, അപ്പോൾ ന്യായമായും കേരളത്തിന് വിഹിതം കുറയുന്നു, കേരളത്തിന് തനത് വിഹിതം തനത് വരുമാനത്തിൽ ചെറിയ വർധനമുണ്ടാവുന്നു.
ആ പാരാമീറ്റേഴ്സ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു
പക്ഷെ അതുകൊണ്ട് മാത്രം കേരളത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അങ്ങ് തന്നെ സംബന്ധിച്ചൊരു വിഷയം അവിടെയുണ്ട്, കേന്ദ്രത്തിൽ നിന്നുള്ള ധനസഹായം കുറഞ്ഞിരിക്കുന്ന ഒരു പശ്ചാത്തലം.
അല്ല, ഏറ്റവും കൂടുതൽ അല്ല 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 അങ്ങനെ അല്ല, ഇതിൽ ഇതിൽ അരുൺ, അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ചുകൂടെ അല്ല ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുതരാം.
അതിനെതിരായി സമരം ചെയ്യാനാണ് പ്രതിപക്ഷത്തെ ക്ഷണിക്കുന്നത്.
അത് ഏഹ് ഇവിടെ നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടൻഷൻ വന്ന പാരാമീറ്റേഴ്സ് ഏതൊക്കെയാണ്? റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ആണ്. ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അതായത് ഒ- ഒറീസ പോലുള്ള, ബീഹാർ പോലുള്ള മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും കിട്ടാത്ത ഏറ്റവും കൂടുതൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരളമാണ്. അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് ഫിനാൻഷ്യൽ ഇയർ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാങ്ങിയിട്ടുള്ളത് കേരളമാണ്. പിന്നെ ഇവിടെ ഫണ്ട് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറയുന്ന ഏരിയാസ് ഒക്കെ നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു പ്രപ്പോസൽ സബ്മിഷന്റെ ഇഷ്യൂ വരുന്നുണ്ട്.
അല്ല, ഒരു നിമിഷം ഒരു നിമിഷം ആ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കുറയാനുള്ള കാരണം എന്തായിരിക്കും? റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കുറയാനൊരു കാരണമുണ്ടല്ലോ, അതെന്തായിരിക്കും?
നോക്കൂ, റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമല്ല.
ആ
അത് നമ്മുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യാത്ത സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ഫണ്ടാണ്.
റൈറ്റ് എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യാൻ കേരളത്തിന് സാധിച്ചു എന്നല്ലേ അതിന്റെ അർത്ഥം?
അപ്പൊ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഒരു കാലത്തും ഞങ്ങൾ മീറ്റ് ചെയ്യില്ല, ഞങ്ങൾക്ക് ഈ ഗ്രാന്റ് കിട്ടിക്കൊണ്ടേയിരിക്കണം. ഏഹ്
ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യാൻ സാധിച്ചുവെന്നും നമ്മുടെ തനത് നികുതി വരുമാനത്തിലും അതല്ലാതെയുള്ള നികുതിയേതര വരുമാനത്തിലും വർധനവുണ്ടാക്കാൻ കേരളത്തിന് സാധിച്ചതുകൊണ്ട് ഇത്തവണ ആ നഷ്ടം കേരളത്തിന് കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ പെർഫോമൻസ് കൂടുതലാണ്, എക്കണോമിക് പെർഫോമൻസും മാനേജ്മെന്റും നല്ലതാണ് എന്നതുകൊണ്ട് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഇല്ല, അതല്ലേ അർത്ഥം?
ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ അത് മാത്രമല്ല, അല്ലല്ല, റവന്യൂ ഡെഫിസിറ്റ് അല്ലല്ല അരുൺ അരുൺ കേൾക്കൂ, അല്ലല്ല അരുൺ, അല്ല, റവന്യൂ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കൃത്യമായി ലഭിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പീരീഡ് വരെയുള്ള അലോക്കേഷൻ അവിടെ നടന്നിട്ടുണ്ട്. ഇതിന് അങ്ങോട്ട് കിട്ടുന്നില്ല എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ twenty three twenty four financial year വരെയുള്ള അലോക്കേഷൻ കൃത്യമാണ്, അതിലൊന്നും ഒരു കുറവ് വന്നിട്ടില്ല. പിന്നെ താങ്കൾ ഈ പറയുന്ന പോലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കിട്ടാത്ത, അതായത് നമ്മുടെ എന്താ പറയുക, ചെലവ് കൂടുതലും എന്താ പറയുക, ഈ പറഞ്ഞ പോലെ നമ്മുടെ പെർഫോമൻസ് മോശമാണ് എന്ന് കാണിക്കുമ്പോഴാണ് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടുക. അത് കാണിക്കാൻ എല്ലാ കാലത്തും കേരളത്തിന് സാധിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് കിട്ടിയത്. അപ്പോൾ മറ്റു സംസ്ഥാനങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല, കേരളത്തിന് അത് കൃത്യമായിട്ട് എന്താ പറയുക, അത് പെർഫോമൻസ് മോശമാണ് എന്ന് കാണിക്കാൻ സാധിക്കുന്നത് കൊണ്ടാണല്ലോ ഈ ഫണ്ട് കിട്ടുന്നത്. അതല്ലേ കേരളത്തിന് ഏറ്റവും കൂടുതൽ കിട്ടിയത്. അപ്പം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും മോശം പെർഫോമൻസ് ആണ് ഇവിടെ എന്ന് കാണിച്ചുകൊണ്ട് ഫണ്ട് കൈപ്പറ്റുകയും മറുഭാഗത്ത് ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല എന്ന വാദം ഉന്നയിക്കുകയുമാണ് കേരളം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി അതിനെ കുറച്ചുകൂടെ പൊളിറ്റിസൈസ് ചെയ്യാനും ഡൽഹിയിൽ പോയിട്ട് ഇതൊരു വലിയൊരു പൊളിറ്റിക്കൽ പോയിന്റ് സ്കോറിംഗ് പ്രോഗ്രാം ആക്കി മാറ്റാനുമാണ് ശ്രീ പിണറായി വിജയൻ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഉദാഹരണത്തിന് ഏറ്റവും ഒടുവിൽ ആ ഇപ്പോ വായ്പാ പരിധി വായ്പാ പരിധിയുടെ കാര്യത്തിൽ അവസാന പാദത്തിൽ ഏഴായിരം കോടി കിട്ടണമായിരുന്നു, കൊടുക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയാണ്. അപ്പോൾ നോക്കൂ, കുറവ് വരുന്നത് ഏകദേശം ആറായിരത്തി എഴുന്നൂറ് കോടിയിലധികം രൂപയാണ് അവസാന പാദത്തിൽ മാത്രം. ഏറ്റവും കൂടുതൽ മൂലധന ചെലവുകൾ വരുന്ന വർഷം സാമ്പത്തിക പാദമാണ്. ഇനി ഈ പെൻഷനുകൾ കൊടുത്തു കൊടുക്കേണ്ട സമയമാണ്. ആ സമയത്താണ് നിങ്ങൾ വായ്പയിൽ നിന്ന് ആറായിരത്തി ഇരുന്നൂറ് കോടി രൂപ കട്ട് ചെയ്യുന്നത്. മിഥുൻ,
അല്ല അരുൺ, ഇതുമായി സംബന്ധിച്ചുള്ള നമ്മൾ കേന്ദ്രത്തിന്റെ വാദവും കേട്ട് കഴിഞ്ഞതാണ്, കേരളത്തിന്റെ വാദവും കേട്ട് കഴിഞ്ഞതാണ്. രണ്ട് രണ്ടു പേർക്കും അവരുടേതായ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. കേന്ദ്രം ഈ പറയുന്ന പോയിന്റ്സ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് വളരെ കൃത്യമായിട്ടുള്ള മെട്രിക്സ് ബോധ്യപ്പെടുത്തിയതാണ്. ഇനി മാത്രമല്ല, സുപ്രീം കോടതിയിൽ ഈ വിഷയം പോയിട്ടുമുണ്ട്. അപ്പോൾ സുപ്രീം കോടതി ഒരു ജുഡീഷ്യൽ റിവ്യൂ കണ്ടക്ട് ചെയ്യുന്ന ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു അവിടെ ഒരു ഒരു എന്താ പറയുക പ്രക്ഷോഭം അത് നടത്തേണ്ട ആവശ്യം എന്താണ്? അത് തീർച്ചയായിട്ടും വരാൻ പോകുന്ന ഇലക്ഷനിൽ അല്ലെങ്കിൽ
അതൊരു രാഷ്ട്രീയ ചോദ്യം.
You are watching Reporter Evening Show.